പക്ഷേ ഹുനൈൻ യുദ്ധമായപ്പോൾ 10,000 1 ലക്ഷത്തിലേറെ ആളുകൾ പുതു മുസ്ലിമീങ്ങളുണ്ട്. മക്കയിൽ മക്ക ഫത്ഹ് കഴിഞ്ഞിട്ടുള്ളൂ. മദീനന്റെ ഈ മക്കേന്റെയും ഇടയിൽ, അങ്ങനെ പറഞ്ഞൂടാ, മക്കയോടടുത്ത സ്ഥലമാണ് ഹുനൈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്ക വിജയത്തിന് പോയിരിക്കുകയാണ്. നമ്മൾ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ആ വിഷയം പറഞ്ഞു. അവിടെ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, കൂട്ടം കൂട്ടമായ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു, 1 ലക്ഷത്തിലേറെ ആൾക്കാർ. അങ്ങനെയാണ് ത്വായിഫിലെ ബനൂ സഖീഫ് ഗോത്രക്കാരുമായിട്ട് യുദ്ധം നടക്കുന്നത്. അപ്പൊ സ്വഹാബിമാരൊക്കെ പറഞ്ഞു, വലൻ നുഗ്ലബൽ യൗമ മിൻ ഖില്ല, നമ്മൾ ആള് കുറഞ്ഞു എന്ന് വിചാരിച്ച് നമ്മളൊന്നും തോൽക്കൂല എന്ന് പറഞ്ഞു. നമ്മൾ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടല്ലോ, നമ്മൾ ഇഷ്ടം പോലെ ആളുകളുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വയൗമ ഹുനൈനിൻ ഇദ് അഅജബതുകും കഥറതുകും ഫലം തുഗ്നി അൻകും ശൈആ വദാഖത് അലൈക്കുമുൽ അർളു ബിമാ റഹബത് ثم وليتم മുദ്ബിരീൻ. വയൗമ ഹുനൈൻ, ഹുനൈനിന്റെ ദിവസം നിങ്ങൾക്ക് ഓർമ്മയില്ലേ, മറന്നുപോയോ? ഇത് അഅജബതുക്കും കസറത്തുക്കും, നിങ്ങളുടെ ആധിക്യം എണ്ണത്തിൽ കൂടുതലായത്, നിങ്ങൾ ഒരുപാട് ആളുകളുണ്ട് എന്നത് നിങ്ങളെ വല്ലാണ്ടങ്ങ് ഒന്ന് പൊക്കിക്കളഞ്ഞു. അഅജബത്തുക്കും, നിങ്ങൾക്കൊരു ഉജ്ബ് വന്നു, ഒരു അഹങ്കാരം വന്നു. അഹങ്കാരം നല്ല ഒരു മനസ്സിനുള്ളിലെങ്കിലും ഒരു തോന്നൽ വന്നു, നമ്മൾ സംഘശക്തി ഭയങ്കരാണല്ലോ, നമ്മൾ തോൽക്കൂല. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത കൊണ്ടല്ല, പക്ഷേ ഒരല്പം അവരുടെ കൽബ് എന്തിലേക്ക് പോയി? എണ്ണത്തിലേക്ക് പോയി. അത് പോകരുതാണ്. എണ്ണം, ആളുകൾ കൂടുന്നതും കുറയുന്നതും അത് അള്ളാഹു നോക്കുന്നത് ക്വാളിറ്റിക്കാണ്. അള്ളാഹു നോക്കുന്നത് ക്വാണ്ടിറ്റി അല്ല, എന്താണ്? ക്വാളിറ്റിയാണ്. നല്ല മനുഷ്യന്മാർ കുറച്ച് മതി, കുറേ വേണ്ടാന്ന്. കുറേ ആളുകളുണ്ടെന്ന് വിചാരിച്ചാൽ പോകും ചെയ്യരുത്. അത് വരും പോകും, അത് ക്രൗഡാണ്. ക്രൗഡ് അങ്ങനെ എത്രയേ ഉണ്ടാവുള്ളൂ. ആ ഹുനൈനിൽ അള്ളാഹു തആല പറയാണ്, ഫലം തുഗ്നി അൻകും ശൈആ, 1 ലക്ഷത്തിലേറെ ആളുകൾ വന്ന ആ യുദ്ധം തോറ്റോടിയില്ലേ? ആളുകൾ പിന്തിരിഞ്ഞോടിയില്ലേ? വദാഖത് അലൈക്കുമുൽ അർളു ബിമാ റഹബത്, വിശാലമായ ഭൂമി നിങ്ങൾക്ക് ഇടുങ്ങിയതായി തോന്നിയില്ലയോ? യുദ്ധം തുടങ്ങി. അങ്ങോട്ട് അവര് മലന്റെ മുകളിലാ, ത്വായിഫുകാർ, ത്വായിഫ് മലയാണല്ലോ, സർവ്വ കുന്നിന്റെ മുകളിൽ നിന്ന് അമ്പ് ചെയ്യാൻ തുടങ്ങി. താഴെ നിൽക്കുന്നവരെങ്ങനെ പിടിച്ചേക്കും? എല്ലാവരും ചിതറി ഓടി. എന്ന് പറഞ്ഞാൽ ആ വന്നതിൽ വലിയൊരു വിഭാഗം തലേ ദിവസങ്ങളിൽ ഇസ്ലാമിലേക്ക് വന്നവരാണ്. അപ്പൊ അവർ കാലുറച്ചു വരുന്നേ ഉള്ളൂ. അൻസ്വാരികളും മുഹാജിറുകളും പിടിച്ചു നിന്നു.
നബി തങ്ങൾ പറഞ്ഞു, യാലൽ അൻസ്വാർ യാലൽ മുഹാജിരീൻ, മുഹാജിറുകളെ അൻസ്വാറുകളെ, തങ്ങൾ അവിടെ തന്നെ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യുദ്ധത്തിന്റെ ചരിത്രം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ 10-15 സ്വഹാബിമാരാണ് പിന്നെ വരുന്നത്. അവരെ കൊണ്ടാണ് പിന്നെ രണ്ടാമതൊരു മൂവ്മെന്റ് നടന്നു, അതിലൂടെയാണ് വിജയമുണ്ടായത്. അപ്പോൾ അല്ലാഹു തആല പറയാ, ആ ഒരു നേരം നിങ്ങൾ ഒരിക്കലും തോൽക്കില്ല എന്ന് വിചാരിച്ചില്ലേ, അപ്പൊ തോൽവി വന്നില്ലേ? എന്തേ നിങ്ങൾക്ക് തോന്നി? ഇത് അഅജബത്കും കസറത്തുക്കും. അപ്പോൾ നമ്മൾ സാലറി ഉണ്ടല്ലോ, ജോബ് ഉണ്ടല്ലോ, കച്ചവടം ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്കിനി വലിയ വിഷയമൊന്നുമില്ല, ഞാൻ പള്ളിയിൽ പോയില്ലെങ്കിലും ദ്വാരതയില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് നടക്കണ്ട. എന്ത് ചെയ്യും? അള്ളാഹു ആ വഴിയിലൂടെ ഒരു പരീക്ഷണം അങ്ങ് തരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.